മതത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾക്കെതിരുമാണ്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് കൊണാജ, മംഗളൂർ. എൻ്റെ ചോദ്യം, ലോകത്തിലുള്ള ക്രിസ്ത്യാനികളെല്ലാം ക്രിസ്മസ് കൊണ്ടാടുന്നു, ഇതിനൊന്ന് തെളിവുണ്ടോ? അല്ലെങ്കിൽ ശരിയായ ഈസാ അലൈഹി സ്വലാമിൻ്റെ ജന്മദിനമാണോ?
ലോകത്തുള്ള ക്രിസ്ത്യാനികളെല്ലാം ക്രിസ്തുമസ് കൊണ്ടാടുന്നു, അത് ഈസാ നബിയുടെ ജന്മദിനമാണോ, അത് തെളിവുണ്ടോ എന്നാണ് ചോദ്യം. യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന രേഖകൾ പരിശോധിച്ചാൽ, BIBLE ആയാലും QURAN ആയിരുന്നാലും അക്കാലഘട്ടത്തിലെ മറ്റ് രേഖകളായിരുന്നാലും എല്ലാം പരിശോധിച്ചാൽ അദ്ദേഹം ഒരിക്കലും ഡിസംബറിൽ ജനിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അദ്ദേഹം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കണം ജനിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് രേഖകൾ പ്രകാരം. എന്നാൽ ക്രിസ്മസ്, ക്രിസ്തു ജനിച്ച ദിവസം കൊണ്ടാടുന്ന ഏർപ്പാട്, ഇത് യേശുവിന്റെ കാലത്തോ അദ്ദേഹത്തിന്റെ അപ്പോസ്തലന്മാരുടെ കാലത്തോ, അപ്പോസ്തലന്മാർ തന്നെ ഹവാരിയങ്ങൾ, അദ്ദേഹത്തിന്റെ അടുത്ത ശിഷ്യന്മാർ, ആ അപ്പോസ്തലന്മാർക്ക് ശേഷം വന്ന പൗലോസിന്റെ കാലത്ത് പോലുമോ 3 നൂറ്റാണ്ടുകളിലോ ഉണ്ടായിട്ടില്ല. യേശുവിന് ശേഷമുള്ള 3 നൂറ്റാണ്ടുകളിലും ഉണ്ടായിട്ടില്ല. എന്നാൽ AD 325 അഥവാ ക്രിസ്താബ്ദം 325 ഞാൻ നേരത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ച റോമാ സാമ്രാജ്യത്തിന്റെ അധിപൻ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയായിരുന്നു. ആ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മതം മിത്രാസ് മതമായിരുന്നു, സൂര്യദേവൻ ആരാധിക്കുന്ന മതമായിരുന്നു. അദ്ദേഹം റോമിൽ ക്രിസ്തുവാനികൾ വളർന്നു വരികയും ക്രിസ്തുവിന്റെ ആളുകൾ എന്ന് പറയുന്നവർ വളരുകയും അവർക്ക് രാഷ്ട്രീയമായ ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ചില സ്ഥാനങ്ങൾ നൽകുന്നത് ഗുണകരമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തപ്പോ അദ്ദേഹം നിക്കിയ കൗൺസിൽ എന്ന കൗൺസിൽ വിളിക്കുകയും രണ്ട് വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളെയും, അന്ന് രണ്ട് വിഭാഗങ്ങളുണ്ട്, അത് ഒന്ന് പോളിയന്മാരും ഒന്ന് ആര്യന്മാരും, അവർ രണ്ട് കൂട്ടരെയും ഒരുമിച്ചിരുത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും യേശു ദൈവമാണ് എന്നുള്ള സിദ്ധാന്തം സഭയുടെ ഔദ്യോഗിക സിദ്ധാന്തമായി പ്രഖ്യാപിക്കുകയും യേശുവിനെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള മതമാണ് റോമയുടെ ഇനിയുള്ള മതം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. AD 325 ശേഷം അതിനു മുൻപുണ്ടായിരുന്നത് പോലെ തന്നെ റോമിൽ പിന്നെ ഒരു ജന്മദിന ആഘോഷം കൊണ്ടാടി. ആ AD 324 അവർ ജന്മദിനം കൊണ്ടാടിയിട്ടുണ്ട്, ഡിസംബർ 25-ന്. അത് മിത്രാസ് ദേവന്റെ ജന്മദിനമായിരുന്നു. അതേ ദിവസം അവർ ജന്മദിനം കൊണ്ടാടി യേശുവിന്റെ ജന്മദിനം AD 325 മുതൽ. ആ മിത്രാസ് ദേവന്റെ ജന്മദിനം, സൂര്യദേവന്റെ ജന്മദിനം, അതാണ് ക്രിസ്മസായി ആഘോഷിക്കപ്പെട്ടത്. അത് മാത്രമല്ല, അന്ന് വരെ ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്നത് ശനിയാഴ്ചയാണ്, ജൂതന്മാരുടെ ദിവസമായ ശനിയാഴ്ച, ശാബത്ത്. അന്നായിരുന്നു ഒഴിവ് ദിവസം, സബത്ത്, ശാബത്ത്, ശനി. ആ ശനിയാഴ്ചയായിരുന്നു ഒഴിവ് ദിവസം. അത് മാറിയിട്ട് സൺഡേ, രവിവാർ, ഞായറാഴ്ച, സൂര്യന്റെ ദിവസം, അത് സൂര്യദേവന്റെ ദിവസം. ഞായറാഴ്ചയെ ഒഴിവ് ദിവസമായതും ഇതിന്റെ ഒരു കാരണമായിട്ടാണ്. അതേപോലെ തന്നെ കുരിശ്, യേശുവിനെ കൊല്ലാൻ ഉപയോഗിച്ച കുരിശാണെന്നാ പറയണത്. യേശുവിനെ കൊല്ലാൻ ഉപയോഗിച്ച കുരിശായിരുന്നുവെങ്കിൽ അത് ആരാധിക്കാൻ ഏതായാലും പറ്റൂല എന്നുള്ള ഉറപ്പല്ലേ? ഒരു ക്രിസ്ത്യാനി പറഞ്ഞത്രേ, നമ്മളെ കർത്താവ് കട്ടിൽ കിടന്ന് മരിക്കാഞ്ഞത് നന്നായി, നമ്മളതും കഴുത്തിൽ കൂട്ടിയിട്ട് നടക്കേണ്ടി വരില്ലേ? അപ്പോ യേശുവിനെ ക്രൂശിക്കാൻ ഉപയോഗിച്ച കുരിശല്ല. യേശുവിന് 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുരിശാരാധനയുണ്ടായിരുന്നു എന്ന് ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ, ലണ്ടനിലുള്ള ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ ചില കൽരേഖകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അതാരായിരുന്നു ആരാധിച്ചത്? സൂര്യ ആരാധകന്മാർ. ആ കുരിശിനെ ക്രിസ്ത്യാനികളുടെ ആ ചിഹ്നമായി സ്വീകരിച്ചു അന്ന് തന്നെ. ചുരുക്കത്തിൽ ഡിസംബർ 25-ന് ക്രിസ്മസ് കൊണ്ടാടുന്നതിന് പ്രാമാണികമായൊരു തെളിവുമില്ല. എന്നാൽ മിത്രാസ് ദേവന്റെ ജന്മദിനമാണ്. ക്രിസ്തുമതം തന്നെയും മിത്രാസ് ദേവനെ അവിടുന്ന് മാറ്റിയിട്ട് ക്രിസ്തുവിനെ അവിടെ വെച്ചു എന്നല്ലാതെ ബാക്കിയെല്ലാം ഏകദേശം മിത്രാസ് മതത്തിന്റെ അതേ ആചാരങ്ങളും അതേ വിശ്വാസങ്ങളുമാണ് ഇന്ന് നിലനിൽക്കുന്ന ക്രിസ്തു മതത്തിന് എന്നുള്ളതാണ് സത്യം.
അടുത്ത ചോദ്യം ഇവിടെ പ്രസ് ഗാലറി എന്നുള്ളതാണ്.